Hi hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് താമസിച്ചാണ് എടുക്കാനായിട്ട് തുടങ്ങിയത്. ഒരു 11:30 ആയപ്പോഴത്തേക്കും ബാങ്കിലോട്ട് പോകാൻ ഇറങ്ങിയതാണ്. കാശിക്കുട്ടനെയൊക്കെ ഒരു 10:30 ആയപ്പോഴത്തേക്കും അംഗൻവാടിയിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാങ്കിലോട്ടൊരു 11:30 ആയിട്ടാണ് പോയത്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും പിന്നെ ഒന്നും എടുത്തില്ല. പിന്നെ അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ, കുറച്ചെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് സാധനങ്ങൾ മേടിക്കാനായിട്ടുണ്ടായിരുന്നു. ഒരു സോപ്പ്, തുണി കഴുകുന്ന ഒരു സോപ്പ് വാങ്ങിക്കണമായിരുന്നു. പിന്നെ പായസം കഴിക്കാനായിട്ടൊരു കൊതി തോന്നി. അങ്ങനെ ഒരു കവറ് പായസം മിക്സ് വാങ്ങിച്ചു. പിന്നെ ഒരു ഫൗണ്ടേഷൻ ക്രീം വാങ്ങിച്ചു. അങ്ങനെ 2-3 ഐറ്റമേ ഉള്ളായിരുന്നു വാങ്ങിക്കാനായിട്ട്. അതൊക്കെ വാങ്ങിച്ച് പിന്നെ അതേ വീട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തത്. കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് വീഡിയോ എടുത്തത് കൊണ്ട് തന്നെ അധികം വലിയ വീഡിയോ ഒന്നും അല്ല, കുഞ്ഞൊരു വീഡിയോ ആണ്. ഇപ്പോൾ വേറൊരു കാര്യമായിട്ട് കുറച്ച് ബിസി ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നില്ല ഡെയിലി 2 മണിക്ക് വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷെ അങ്ങോട്ട് പറ്റുന്നില്ല. കാരണം വേറെ കുറച്ച് കാര്യങ്ങളും ഒക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ അതിലിങ്ങനെ ബിസി ആയതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുന്നത് നടക്കുമോയെന്ന് അറിയത്തില്ല. പിന്നെ ഷോർട്ട് വീഡിയോ ഒക്കെ ഡെയിലി 2 മണിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് ഞാൻ മാക്സിമം നോക്കും. പക്ഷേ ലോങ് വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ആ ഒരു കാര്യത്തിലെ തിരക്കൊക്കെ മാറിയതിന് ശേഷം ഉറപ്പായിട്ടും ഡെയിലി തന്നെ വീഡിയോ ചെയ്യും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ വീഡിയോ ചെയ്യാനായിട്ട്. സമയമില്ല എന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ് ഇങ്ങനത്തെ വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ ഞാൻ ചാനൽ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ചാനൽ തുടങ്ങിയതെന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ട ഒരു സമയം ഉണ്ടായിരുന്നു, ചെയ്യേണ്ടി വന്ന ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ മനസ്സൊന്ന് വേറൊരു വഴിക്ക് വഴിതിരിച്ച് വിട്ടേ പറ്റത്തുള്ളൂ എന്നുള്ളൊരു സാഹചര്യത്തിലാണ് ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതാകുമ്പോൾ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് അത് ആരെങ്കിലുമൊക്കെ വ്യൂസ് കയറിയിട്ടുണ്ടോ, സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ടോ, അങ്ങനെയൊക്കെ നമ്മൾ ആ ഒരു കാര്യങ്ങളിലും മറ്റു കാര്യങ്ങളിലും ഒക്കെ എൻഗേജ്ഡ് ആയിരിക്കുമ്പം എനിക്ക് വേറെ വിഷയങ്ങളൊന്നും ഓർക്കാൻ പോലും സമയം കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എൻ്റെ മനസ്സൊന്ന് ഓക്കെ ആവാൻ വേണ്ടി തന്നെയാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അതിപ്പോഴും ഞാൻ ഒരു കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. നമ്മളിപ്പോൾ ഏതെങ്കിലും വിഷയത്തിൽ എൻഗേജ്ഡ് ആയിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. കാരണം നമുക്കൊരുപാട് വിഷമങ്ങളും കാര്യങ്ങളും ടെൻഷൻസും ഒക്കെ വരുമ്പോൾ നമ്മൾ ഏത് കാര്യമൊക്കെ എടുത്ത് അതിൽ എൻഗേജ്ഡ് ആയിട്ടിരിക്കാൻ, എപ്പോഴും ബിസി ആയിട്ടിരിക്കാനായിട്ട് നോക്കണം.
ഏതെങ്കിലും ഒരു
അതാകുമ്പോൾ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാനും എടുക്കാനും ഒന്നും വരത്തില്ല. എപ്പോഴും നമ്മൾ ഓരോ കാര്യങ്ങളിൽ ബിസി ആയിട്ടിരിക്കാനായിട്ട് നോക്കണം. അതായത് വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടുകയും എടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതാകുമ്പം നമുക്ക് കുഴപ്പമില്ല. അപ്പം ഞാൻ സെലക്ട് ചെയ്ത ഒരു മാർഗ്ഗമാണ് എനിക്ക് യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്യുക. പിന്നെ അതിലുപരിയും എനിക്കിങ്ങനെ ഞാൻ ജോലി ചെയ്യുന്നതായാലും കുറച്ച് പേര് കാണണമെന്ന് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ഞാൻ ജോലി ചെയ്യാത്തവളാണ്, ഒരു ജോലി ചെയ്യാത്തവളാണ്, കറി വെക്കാൻ അറിയത്തില്ല, ചോറ് വെക്കാൻ അറിയത്തില്ല, ഒരു വെറുതെ കുത്തിയിരിക്കും, മൂദേവി മൂരാച്ചി മൂശാട്ടെ പോലെ വെറുതെ ഇരുന്ന് ശീലിച്ചവളാണെന്നിങ്ങനെ എനിക്കിങ്ങനെ പലരും എൻ്റെ തലയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് എൻ്റെ തലയിലാക്കി തന്നിട്ടുണ്ട്. ഒരു പക്ഷേ നമ്മൾ മൂരാച്ചിയെ പോലെ മൂദേവിയെ പോലെ എന്ന് വെച്ചാൽ ഈ മൂദേവി മൂരാച്ചി മൂശാട്ടെ എന്നൊക്കെ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മുഖവും വീർപ്പിച്ച് ഒരു വീടിൻ്റെ മൂലയിലല്ലേ എവിടെയെങ്കിലും ഇങ്ങനെ മുഖവും വീർപ്പിച്ച് കെട്ടിയിരിക്കുന്നതിനെയൊക്കെ അങ്ങനെ പറയുന്നത്. പക്ഷേ നമ്മൾ അങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിലും അതിന് നമ്മുടെ ചുറ്റുമുള്ളവർ ഒരുപാട് അവർക്ക് ഒരു പങ്ക്, അവർക്കൊരു പങ്കുണ്ട് നമ്മളങ്ങനെ ഇരിക്കുന്നതിൽ. കാരണം പല കാര്യത്തിലും നമ്മളെ കുത്തി സംസാരിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴായിരിക്കും നമുക്കിപ്പോൾ നമ്മളൊരു കുത്തി പറഞ്ഞ ഒരാളെടുത്ത് അല്ലെങ്കിൽ മനസ്സ് നോവിച്ച് സംസാരിക്കുന്നവരെടുത്ത് നമുക്ക് ചിരിച്ച് കളിച്ച് ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. നമ്മുടെ മനസ്സിനെ ഏൽക്കുന്ന ആ ഒരു മുറിവ് നമ്മളുടെ മുഖത്തിൽ റിയാക്ട് ചെയ്യും. നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയാണല്ലോ മുഖം. അപ്പോൾ മനസ്സിനെ ഏൽക്കുന്ന ആ വിഷമം അത് മുഖത്ത് റിയാക്ട് ചെയ്യും, നമ്മുടെ പ്രവൃത്തികളിലൊക്കെ അതിങ്ങനെ അഫക്റ്റ് ചെയ്യും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമുക്ക് അങ്ങനെയൊക്കെ ഇരിക്കേണ്ടി വരുന്നത്. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞ ഓരോ ഡയലോഗിലും എനിക്കൊരു തിരിച്ചടി കൊടുക്കണമെന്നുള്ളൊരു കാര്യം ഈ യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്ക് പറ്റിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ പച്ചവെള്ളം കുടിച്ച് ജീവിക്കുന്നവരാണെന്നൊക്കെ ചിലർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വാട്ടയേറ്റിനിടെ വീഡിയോ ഡെയിലി ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നതെന്നും നമ്മളതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നല്ലോ. അപ്പോൾ അതാകുമ്പം നമ്മൾ പച്ചവെള്ളമാണോ കുടിക്കുന്നത് അല്ലയോ എന്നൊക്കെ ഈ മറ്റുള്ളവരിങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ജോലി ചെയ്യത്തില്ല എന്നൊക്കെ ഉള്ള പരാതിയായിരുന്നു, എനിക്ക് ജോലി ചെയ്യാൻ അറിയത്തില്ല. അപ്പോൾ അത് എനിക്കറിയാമോ ഇല്ലയോ എന്ന് ഈ ഒരു ചാനലിൽ കൂടെ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് 40 കിലോ പോലും ഭാരമില്ല, പിന്നെ എൻ്റെ കൈ ഏത്തപ്പഴത്തിൻ്റെ അത്രയും പോലും എൻ്റെ കൈക്ക് വണ്ണമില്ല, അങ്ങനെയൊക്കെ ഓരോരുത്തർ കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരിക്കലും ഈ കളിയാക്കിയ ആൾക്കാരെ ഒന്നും നേരിട്ട് കാണാൻ ഒട്ടും ആഗ്രഹിക്കാത്തൊരു കൂട്ടത്തിലാണ്. എനിക്ക് ഒരിക്കലും ഇനി അവരെയൊന്നും കാണരുതേന്ന് എൻ്റെ പ്രാർത്ഥന. അപ്പോൾ അവർക്ക് ഞാൻ നേരിട്ട് വണ്ണം വെച്ച് കാണിക്കാൻ എനിക്ക് പറ്റത്തില്ല, കാരണം എനിക്ക് അവരെ നേരിട്ട് കാണാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരാണ്. അപ്പം ഞാനിങ്ങനെ ചാനലിൽ കുറച്ച് വണ്ണമൊക്കെ വെച്ച് ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ അവർ കാണുമല്ലോ, ഏത്തപ്പഴത്തിൻ്റെ കൈ വണ്ണം പോലും ഇല്ലാത്തവൾ വണ്ണം വെച്ചു എന്നൊക്കെ അവരെ ഒന്ന് അപ്പോൾ ആ ഒരു രീതിയിലെല്ലാം എനിക്ക് ഈ ഒരു ചാനൽ കൊണ്ട് പലരോടും എനിക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഈ ഒരു ചാനലിൽ കൂടെ എനിക്ക് പറ്റിയിട്ടുണ്ട്. അതൊക്കെ വെച്ച് ഭയങ്കര ഹാപ്പിയാണ്. പക്ഷേ ഒരു സമയത്താണെങ്കിൽ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം എൻ്റെ ചാനൽ ടെർമിനേറ്റ് ആയി പോയായിരുന്നു. അതായത് യൂട്യൂബ് തന്നെ എൻ്റെ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു ദിവസം ഒരു മെയിൽ വരികയുണ്ടായി, നിങ്ങളെന്തോ തെറ്റ് കാണിച്ചത് കൊണ്ട് യൂട്യൂബിൽ നിന്ന് നിങ്ങളുടെ ചാനൽ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു എന്നും പറഞ്ഞിട്ടൊരു മെയിൽ വന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഞാൻ എൻ്റെ മനസ്സൊന്ന് ഓക്കെ ആക്കാൻ ഞാൻ കണ്ടെത്തിയൊരു മാർഗ്ഗമായിരുന്നു ഈ യൂട്യൂബ് ചാനൽ. അതാകുമ്പോൾ നമ്മളെ ആരെന്ത് പറഞ്ഞാലും എടുത്താലും ഒന്നും, മുമ്പൊക്കെ ആണെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ അതൊക്കെ ഞാനിങ്ങനെ മനസ്സിലിട്ട് വലിച്ചു കയറ്റി വലിയൊരു വിഷമമൊക്കെ ആക്കി അതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ട് നടക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷേ എനിക്ക് ഈ ചാനൽ തുടങ്ങിയതിലൊക്കെ ഞാൻ ഭയങ്കര ഒരു, എനിക്ക് ഞാൻ തന്നെ ആയിട്ടുണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ പോലും എനിക്കതൊന്നും ഓർക്കാൻ പോലുമുള്ള സമയമില്ല. കാരണം നമ്മളെപ്പോഴും എൻഗേജ്ഡ് ആണ്. വീഡിയോസ് എടുക്കുന്നു, എഡിറ്റ് ചെയ്യുന്നു, അപ്ലോഡ് ചെയ്യുന്നു, ആരെങ്കിലും കമൻറ്റ് ഇട്ടോ എന്ന് നോക്കുന്നു, അല്ലെങ്കിൽ വ്യൂസ് വന്നോ എന്ന് നോക്കുന്നു, സബ്സ്ക്രൈബേഴ്സ് കയറിയോ എന്ന് നോക്കുന്നു. അപ്പോൾ നമുക്ക് പിന്നെ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് മറ്റുള്ള ഒരുത്തരെയും കുറിച്ച് ആലോചിക്കാനുള്ള നമുക്കൊരു ഗ്യാപ്പ് പോലും നമ്മുടെ ലൈഫിൽ കിട്ടുന്നില്ല. അപ്പോൾ ആ ഒരു സ്ഥലത്ത് പെട്ടെന്ന് എൻ്റെ ചാനൽ പോയി എന്നറിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് വിഷമമുണ്ടായി. പക്ഷേ നമുക്കത് നമ്മളെ ഭാഗത്ത് തെറ്റൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കാൻ ഓപ്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ എല്ലാ ഓപ്ഷൻസും ഞാൻ മാക്സിമം തിരിച്ചു പിടിക്കാൻ ശ്രമിച്ചിട്ട് എനിക്ക് ചാനൽ തിരിച്ചും തന്നു. കാരണം അവർക്ക് തെറ്റ് പറ്റിയതാണ്, ചാനൽ ഓക്കെയാണ് എന്നും പറഞ്ഞിട്ട് സോറിയൊക്കെ പറഞ്ഞ് തിരിച്ച് മെയിൽ അയച്ച് ചാനൽ തിരിച്ച് കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഹാപ്പിനെസ് തന്നെയാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ. പൈസ കിട്ടുക എന്നതിലുപരി അപ്പോൾ ഞാൻ എപ്പോഴും ഞാൻ സ്വന്തമായിട്ട് ബിസി ആയിട്ടിരിക്കാനാണ് ഞാൻ എപ്പോഴും ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് കൂട്ടി നമ്മളെ അവരത് പറഞ്ഞു ഇത് പറഞ്ഞു നമ്മളെപ്പറ്റി അവർ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമിച്ച് ടെൻഷനായിട്ട് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ഈ ഒരു ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പോൾ എനിക്ക് ഞാൻ കണ്ടെത്തിയ ഒരു മാർഗ്ഗമാണ് യൂട്യൂബ് ചാനൽ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങൾ. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് കാര്യത്തിലാണ് ഇഷ്ടവും, എനിക്ക് പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കുമല്ലോ. ആ ഒരു ഇഷ്ടങ്ങൾ കണ്ടെത്തി അതിൽ എൻഗേജ്ഡ് ആയിട്ടിരുന്നാൽ ഒരിക്കലും നമ്മുടെ ആ ഒരു ഹാപ്പിനെസ് നഷ്ടപ്പെടത്തില്ല. നമ്മൾ ഡെയിലി ബിസി ആയിട്ടിരിക്കാനായിട്ട് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇപ്പം ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളുമായിട്ട് ബിസി ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഡെയിലി തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അത് തൽക്കാലം എനിക്ക് തോന്നുന്നു ഒരു മാസത്തേക്ക് പറ്റില്ല എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്നാലും ഒരു 3 മാസം 3 ദിവസം 4 ദിവസം ഇടവിട്ട് വീഡിയോ ചെയ്യാൻ എന്തായാലും ഞാൻ നോക്കും. അപ്പോൾ എന്തായാലും ഡെയിലിയുള്ള വ്ളോഗൊക്കെ എടുത്തിട്ട് ഷോർട്ട് വീഡിയോ ആയിട്ട് എന്തായാലും ഞാൻ ദിവസവും 2 മണിക്ക് ഞാൻ വീഡിയോ ഇടാമെന്ന് എന്തായാലും പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഷോർട്സിലെങ്കിലും കുഞ്ഞു വ്ളോഗ് എന്തായാലും ഉറപ്പായിട്ടും അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കറക്റ്റായിട്ടൊന്നും വോയിസ് കൊടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇതേ കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. രാത്രി ആയപ്പോഴത്തേക്ക് കുറച്ച് പായസമൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ കാണിച്ചല്ലോ, കടയിൽ പോയപ്പം പായസം മിക്സ് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് രാത്രി ആയപ്പോഴത്തേക്ക് പായസം ഉണ്ടാക്കിയതാണ്. ഞാൻ പിന്നെ അതിൽ ഫുൾ പഞ്ചസാര അങ്ങ് തട്ടി എടുത്തു. പായസം കുറച്ച് മധുരത്തിലിരിക്കുന്നതാണ് ഇഷ്ടം. പിന്നെ ഇതിൽ പാലും കൂടെ ഒക്കെ ചേർത്ത് വരുമ്പോഴത്തേക്കും ആ പഞ്ചസാരയുടെ അളവങ്ങ് കുറയും. എനിക്ക് പിന്നെ പായസം കുറച്ച് മധുരം കൂടിയിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ മൊത്തം പഞ്ചസാര അതിൽ നിന്ന് മാറ്റാനൊന്നും നിന്നില്ല. അപ്പോൾ ഇത് ഈ പായസമൊക്കെ തിളപ്പിക്കാനായിട്ട് കുറച്ച് ആദ്യം വെള്ളം തിളപ്പിച്ചിട്ടാണ് ഈ ഒരു പായസം മിക്സ് ഇട്ട് കൊടുത്തത്. അതിലിട്ടൊന്ന് വേവിച്ചതിന് ശേഷമാണ് പിന്നെ പാലൊഴിച്ച് കൊടുക്കുന്നത്. ആദ്യമേ പാലൊഴിച്ച് കൊടുത്താൽ അതെല്ലാം ഒന്ന് വെന്ത് കിട്ടാൻ നല്ല പാടായിരിക്കും. അപ്പോൾ വെള്ളത്തിൽ കുറച്ച് നേരം വേവിച്ചാൽ പിന്നെ പാലും കൂടെ ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.